Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കൂടാളി യൂണിറ്റ് വാർഷിക സമ്മേളനവും കുടുംബസംഗമവും കൂടാളി പൊതുജന വായനശാല ആൻഡ് ഗ്രന്ഥാലയം ഹാളിൽ വെച്ച് നടന്നു. കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ടി ശിവദാസൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
സംഘടന ഇല്ലായിരുന്നുവെങ്കിൽ നമ്മുടെ പെൻഷൻകാരുടെ സ്ഥിതി എന്താകുമായിരുന്നു എന്ന ചിന്ത കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ ഉണ്ടാകേണ്ടതാണ്. തൊള്ളായിരത്തി അറുപതിൽ മിനിമം പെൻഷൻ പതിനഞ്ച് രൂപ മാത്രമായിരുന്നു. ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് മിനിമം പെൻഷൻ പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇത്രയും വർധനവുണ്ടാക്കിയത് ഏതെങ്കിലും സർക്കാർ അല്ലെങ്കിൽ സർക്കാരുകളുടെ ഔദാര്യം കൊണ്ടൊന്നുമല്ല. ഓരോരോ ഘട്ടത്തിലും സംഘടനകൾ നിരന്തരം ആവശ്യപ്പെടുകയും ഇതിൻ്റെ ആവശ്യകത ബോധ്യപ്പെടുത്തുകയും ചെയ്തതിൻ്റെ ഫലമായാണ്. തൊള്ളായിരത്തി എഴുപത്തിയെട്ട് വരെ നമുക്ക് ഡി ആർ ഉണ്ടായിരുന്നില്ല, ക്ഷാമാശ്വാസം ഉണ്ടായിരുന്നില്ല. കിട്ടുന്ന പെൻഷൻ, റിട്ടയർ ചെയ്യുമ്പോൾ നിശ്ചയിക്കുന്ന പെൻഷൻ എത്രയോ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഡി ആർ നേടിയെടുക്കാൻ കഴിഞ്ഞത് അക്കാലത്തെ പെൻഷൻ സംഘടനകളുടെ സജീവമായ ഇടപെടൽ.
Unit president K M Vijayan master അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സി അശോകൻ വാർഷിക റിപ്പോർട്ടും ട്രഷറർ എ സുരേഷ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. M C Mohanan master, V T Haridas master, K C Damodaran Nair, P Narayanan, P K Yashoda teacher, K Krishnan, T V Srinivasan master, M Soman master, M V Kunhiraman Nambiar എന്നിവർ സംസാരിച്ചു. കെ എൻ രവീന്ദ്രനാഥ് തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. കുടുംബസംഗമം ബ്ലോക്ക് സെക്രട്ടറി കെ ബാലകൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. Block vice president R V Damodaran master അധ്യക്ഷത വഹിച്ചു. P Balakrishnan, P Karunakaran master, T V Marykutty എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Chalode.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.